രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഒൻപത് ക്ഷേബാരാജ്ഞിയുടെ സന്ദർശനം ക്ഷേബാരാജ്ഞി സോളമൻ്റെ പ്രശസ്തിയെക്കുറിച്ച് കേട്ടും കുടുക്ക് ചോദ്യങ്ങളാൽ അവനെ പരീക്ഷിക്കാൻ ജെറുസലേമിലേക്ക് വന്നു സുഗന്ധദ്രവ്യങ്ങൾ ഏറെ സ്വർണം രത്നങ്ങൾ എന്നിവയുമായി അനേകം ഒട്ടകങ്ങളും ഒരു വലിയ പരിവാരവുമായാണ് വന്നത് സോളമനെ കണ്ടപ്പോൾ മനസ്സിൽ കരുതിയിരുന്ന ചോദ്യങ്ങളെല്ലാം ചോദിച്ചും സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിയും ഉത്തരം നൽകാൻ ആവാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല സോളമൻ്റെ ജ്ഞാനവും അവൻ പണിത കൊട്ടാരവും അവൻ്റെ മേശയിലെ വിഭവ വിഭ വിഭവങ്ങളും സേവകന്മാരുടെ പീഡങ്ങളും വൃത്യന്മാരുടെ പരിചരണവും വേഷവിധാനങ്ങളും പാനപാത്രവാഹകരും അവരുടെ സമയങ്ങളും ദേവാലയത്തിൽ അവൻ അർപ്പിച്ച ദഹനബലികളും കണ്ട് ക്ഷേബാരാജ്ഞി സ്തപ്തയായി അവൾ രാജാവിനോട് പറഞ്ഞു ഞാൻ എൻ്റെ നാട്ടിൽ വെച്ച് അങ്ങയെയും അങ്ങയുടെ ജ്ഞാനത്തെയും കുറിച്ച് കേട്ടതെല്ലാം വാസ്തവമാണ് ഇവിടെ വന്ന് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതുവരെ ഞാൻ അവ വിശ്വസിച്ചിരുന്നില്ല അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ മഹാത്മ്യത്തിൽ പകുതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ കേട്ടതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണ് അങ്ങ് അങ്ങയുടെ ഭാര്യമാർ എത്ര ഭാഗ്യവതികൾ സദാ അങ്ങയെ പരിചരിക്കുകയും അങ്ങയുടെ ജ്ഞാന ജ്ഞാനോക്തികൾ ശ്രവിക്കുകയും ചെയ്യുന്ന ഭൃത്യന്മാർ എത്ര ഭാഗ്യവാന്മാർ തൻ്റെ സിംഹാസനത്തിൽ അങ്ങയെ രാജാവായി വാഴിക്കാൻ തിരുമനസായ അങ്ങയുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ അങ്ങയുടെ ദൈവം ഇസ്രായേലിനെ സ്നേഹിക്കുകയും അവരെ എന്നേക്കും സുസ്ഥിര സുസ്ഥിരരാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർക്ക് നീതിയും ന്യായവും നടത്തി കൊടുക്കാൻ അങ്ങയെ അവരുടെ രാജാവാക്കിയിരിക്കുന്നത് നൂറ്റി ഇരുപത് താലന്ത സ്വർണവും വളരെയധികം സുഗന്ധദ്രവ്യങ്ങളും രത്നങ്ങളും അവൾ രാജാവിന് കൊടുത്തു ക്ഷേപാരാജ്ഞി സോളമൻ രാജാവിന് കൊടുത്തതുപോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പിന്നീടൊരിക്കലും കണ്ടിട്ടില്ല സോളമൻ്റെയും ഹീരാമിൻ്റെയും പ്രത്യന്മാർ ഓഫീറിൽ നിന്ന് പൊന്നിന് പുറമെ രക്തചന്ദനവും രക്തങ്ങളും കൊണ്ടുള്ള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചന്ദനത്തടി കൊണ്ട് ദേവാലയത്തിൻ്റെയും കൊട്ടാരത്തിൻ്റെയും പടികളും ഗായകർക്ക് വേണ്ട വീണകളും കിന്നരങ്ങളും നിർമിച്ചും ഇതിനു മുൻപ് യൂതാദേശത്തെങ്ങും ഇതുപോലെയൊന്നും കണ്ടിട്ടില്ല പ്രതിസമ്മാനത്തിന് പുറമേ ക്ഷേപരാജ്ഞി ആഗ്രഹിച്ചതൊക്കെയും സോളമൻ രാജാവ് അവർക്ക് കൊടുത്തു അവൾ പരിവാര സമേതം സ്വദേശത്തേക്ക് മടങ്ങി സോളമന്റെ സമ്പത്ത് വ്യാപാരികളും വണിക്കുകളും കൊടുത്തിരുന്നത് കൊടുത്തിരുന്നതിന് പുറമെ സോളമന് പ്രതിവർഷം അറുനൂറ്റി അറുപത് താലന്ത് സ്വർണം ലഭിച്ചിരുന്നു ദേശാധിപതികളും അറേബ്യയിലെ രാജാക്കന്മാരും സോളമന് സ്വർണവും വെള്ളിയും കൊടുത്തിരുന്നു അടിച്ചു വരുത്തിയ സ്വർണം കൊണ്ട് സോളമൻ ഇരുന്നൂറ് വലിയ പരിചകൾ ഉണ്ടാക്കി ഓരോ പരിചയ്ക്കും അറുനൂറ് ഷേക്കൽ സ്വർണം വേണ്ടി വന്നു മുന്നൂറ് ഷേക്കൽ വീതം തൂക്കമുള്ള മുന്നൂറ് ചെറിയ പരിചകളും അവൻ സ്വർണപ്പാളികൾ കൊണ്ട് നിർമ്മിച്ചു രാജാവ് ഇവയെല്ലാം ലെബനോൻ കാനന മന്ദിരത്തിൽ സൂക്ഷിച്ചും രാജാവ് ദന്തം കൊണ്ട് ഒരു വലിയ സിംഹാസനം പണിതും തങ്കം പൊതിഞ്ഞു സിംഹാസനത്തിന് ആറ് പടികളും സ്വർണ്ണ നിർമ്മിതമായ പാതപീഠവും ഉണ്ടായിരുന്നു ഇരുവശത്തും കൈത്താങ് കൈത്താങ്ങികളും അതിനടുത്തായി രണ്ട് സിംഹപ്രതിമകളും തീർത്തിരുന്നു ആറുപടികളിൽ ഇരുവശത്തുമായി പന്ത്രണ്ട് സിംഹങ്ങൾ നിന്നിരുന്നു ഇത്തരം ഒരു ശില്പം മറ്റൊരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല സോളമൻ്റെ പാനപാത്രങ്ങളെല്ലാം സ്വർണ്ണനിർമ്മിതമായിരുന്നു ലെബനോൻ കാനന മന്ദിരത്തിലെ പാത്രങ്ങളെല്ലാം സ്വർണം കൊണ്ടുള്ളതായിരുന്നു സോളമൻ്റെ കാലത്ത് വെ വെള്ളിക്ക് വിലയുണ്ടായിരുന്നില്ല രാജാവിൻ്റെ കപ്പലുകൾ കീരാമിൻ്റെ പ്രത്യന്മാരുമായി താ താർഷിഷിലേക്ക് പോകും മൂന്ന് വർഷത്തിലൊരിക്കൽ ഈ കപ്പലുകൾ അവിടെ നിന്ന് സ്വർണം വെള്ളി ദന്തം കുരങ്ങുകൾ മയിലുകൾ ഇവയുമായി മടങ്ങിവരും അങ്ങനെ സോളമൻ രാജാവ് ധനത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലെ രാജാക്കന്മാരെയെല്ലാം പിന്നിലാക്കി ദൈവം സോളമനികുളുത്ത് ജ്ഞാനം ശ്രവിക്കാൻ ഭൂമിയിലെ സകല രാജാക്കന്മാരും അവൻ്റെ സാന്നിധ്യം തേടി ഓരോരുത്തരും ആണ്ടുതോറും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ഉരുപ്പടികൾ തുണിത്തരങ്ങൾ മീറാം സുഗന്ധദ്രവ്യം കോവർ കഴുത എന്നിവ ധാരാളമായി അവന് സമ്മാനിച്ചു കുതിരകൾക്കും രഥങ്ങൾക്കുമായി നാലായിരം ലയ ലയങ്ങളും പന്തിരായിരം കുതിരച്ചേഖവരും ഉണ്ടായിരുന്നു രാജാവിൻ്റെ അടുത്ത് ജറുസലേമിലും രഥനഗരങ്ങളിലുമായി അവരെ നിർത്തി യൂഫ്രട്ടീസ് മുതൽ ഫിലിസ്ത്യദേശം വരെയും ഈജിപ്തിൻ്റെ അതിർത്തി വരെയുമുള്ള എല്ലാ രാജാക്കന്മാരുടെയും അധിപനായിരുന്നു സോളമൻ ജെറുസലേമിൽ വെള്ളി കല്ലുപോലെ അവൻ സുലഭമാക്കി ദേവതാരവും ഷെഫേല താഴ്വരയിലെ അത്തിമരം പോലെ സമൃദ്ധവുമാക്കിയും ഈജിപ്തിൽ നിന്നും മറ്റെല്ലാ ദേശങ്ങളിൽ നിന്നും കുതിരകളെയും സോളമൻ ഇറക്കുമതി ചെയ്തിരുന്നു സോളമൻറെ ആദ്യാവസാനമുള്ള മറ്റു പ്രവർത്തനങ്ങൾ നാഥാൻ പ്രവാചകൻ്റെ ചരിത്രത്തിലും ശീലോന്യനായ അഹിയായുടെ പ്രവചനത്തിലും ദീർഘദർശിയായ ഇദ്ദോനും നെബാത്തിൻ്റെ മകനായ ജെറോബോവാമിനെക്കുറിച്ചും ജെറോബോവാമിനെക്കുറിച്ച് ലഭിച്ച ദർശനങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ സോളമൻ നാൽപ്പത് വർഷം ജെറുസലേമിൽ ഇസ്രായേൽ മുഴുവൻ്റെയും അധിപനായി വാണു അവൻ പിതാക്കന്മാരോട് ചേർന്നു തൻ്റെ പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകൻ ഭരണമേറ്റവും കർത്താവിൻ്റെ വചനം